പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അൻപത് ശതമാനം സബ്സിഡിയോടെ ലാപ്ടോപ്പുകൾ നൽകി കിഡ്സ് കോട്ടപ്പുറം നാഷണൽ കോൺഫെഡറേഷന്റെ സഹകരണത്തോടെയാണ് ലാപ്ടോപ്പുകൾ നൽകിയത് സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയായ നാഷണൽ എൻ ജിഒ കോൺഫെഡറേഷനും കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയും ചേർന്ന് അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ പ്ലസ് ടു മുതൽ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു കോട്ടപ്പുറം രൂപതാ വികാരി ജനറൽ റോക്കി റോബിൻ കളത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു അല്ലെങ്കിൽ ലാപ്ടോപ്പിന്റെ പകുതി വിലക്കി നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകുന്നു പ്രത്യേകിച്ച് നമുക്കറിയാം ഇന്നത്തെ വിദ്യാഭ്യാസ കാലയളവിൽ മാറി വന്നുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സാഹചര്യങ്ങളിൽ തീർച്ചയായും നമുക്ക് ഒരു ലാപ്ടോപ്പ് ഒരു കമ്പ്യൂട്ടറൊക്കെ അത്യാവശ്യമായ ഒരു സമയമാണെന്ന് നമുക്കറിയാം ഇപ്പോൾ നമ്മുടെ വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിന് വേണ്ടി കിഡ്സിൻ്റെ ഒരു സംരംഭമാണ് സൗജന്യ വിലക്ക് ഈ ലാപ്ടോപ്പ് ലഭ്യമാക്കുക ബഹുമാനപ്പെട്ട പോളച്ചൻ പറഞ്ഞതുപോലെ അതിന് വലിയൊരു ഉദ്ദേശുദ്ധിയുണ്ട് അല്ലെങ്കിൽ വലിയൊരു ലക്ഷ്യമുണ്ട് ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെല്ലാം അവരുടെ കഴിവ് പൂർണ്ണമായും വിനിയോഗിച്ചുകൊണ്ട് നന്നായി പഠിച്ച് സമൂഹത്തിന് നന്മയുള്ളവരായി നല്ല മനുഷ്യരായി നല്ല പൗരന്മാരായി വളർന്നു വരണം അതുപോലെ തന്നെ നാടിനും വീടിനും ഒക്കെ ഏറ്റവും നന്മയുള്ള മക്കളായി മാറണം എന്നുള്ള ലക്ഷ്യത്തോടുകൂടെയാണ് ഈ സംരംഭത്തിന് ഫാദർ പോൾ തോമസ് കളത്തിൽ അധ്യക്ഷത വഹിച്ചു ഇന്നത്തെ ഈ ഒരു ദിവസം ഇത്തരത്തിലുള്ള ഒരു സംവിധാനം നിങ്ങൾക്ക് നൽകാനും നിങ്ങളുടെ പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മേഖലകളിൽ നിങ്ങളെ സഹായിക്കാനും സാധിക്കുന്നതിലും നേരത്തെ അതിന് ഉണ്ടാകാം നിങ്ങൾ ഒരു ഗ്രൂപ്പിൽ അംഗമായിട്ടുണ്ടാകും ഓൾറെഡി അല്ലെ ഓരോ ഗ്രൂപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാണ് അത് നല്ലതാണ് കാരണം എങ്ങനെയൊക്കെയാണ് വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് ഈ ആധുനികമായ ഡിജിറ്റൽ മേഖലയെ ഉപയോഗിക്കാൻ സാധിക്കുക അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഓൺലൈനായിട്ടാണ് നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു സംവിധാനം അതിനിയും കിട്ടാം അത് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് ചെയ്തത് അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ബിയോൺ തോമസ് കോണത്ത് ആശംസിച്ചു ജർമ്മൻ ഭാഷ ടീച്ചർ സിസ്റ്റർ അനറ്റ് ഐഎസ്എസ്എം ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു കിഡ്സ് കോർഡിനേറ്റർ ഗ്രേസി ജോയ് നന്ദി പ്രകാശിപ്പിച്ചു ലാപ്ടോപ്പുകളാണ് നൽകിയത് വനിതകളെ സ്വയം പര്യാപ്തതയിലേക്കും സംരംഭക വികസനത്തിലേക്കും സുസ്ഥിര വരുമാന വരുമാനമാർഗ്ഗത്തിലേക്കും നയിക്കുന്നതിന്റെ ഭാഗമായി ഇരുചക്ര വാഹനങ്ങൾ തയ്യൽ മെഷീനുകൾ കാർഷിക ഉപകരണങ്ങൾ തുടങ്ങിയ പദ്ധതികളും അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ വരുന്നുണ്ട്